അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയാ എല്ലാവരും വിശേഷം? സുഖമല്ലേ? അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളൊരു വീഡിയോ എന്താ വെച്ചാൽ, നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ ഈ ജനുവരി മാസം എനിക്ക്. കാരണം 1-ാം തീയതി ന്യൂ ഇയറിന്റെ അന്ന് ലവ് ഷോർ പന്നിക്കോടിൽ ന്യൂ ഇയർ ആഘോഷവും 25-ാം വാർഷികവും. അതിനുശേഷം ഇതപ്പം ഇന്ന് 8-ാം തീയതിയാണ് മേപ്പാടി നമ്മുടെ പുതിയ ബിൽഡിങ്ങിൽ വെച്ചിട്ട് ഒരു ചെറിയ ആഘോഷ പരിപാടികളുണ്ടായിരുന്നു. അതിന്റെ ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് കിട്ടിയ ഗിഫ്റ്റുകൾ നമുക്കൊന്ന് കണ്ടാലോ? അപ്പോൾ ഇത് മുഴുവൻ ചോക്ലേറ്റ് ആണ് കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല. ഇത് മുഴുവൻ നമ്മുടെ ഗസ്റ്റുകൾ നമുക്ക് ഓരോരുത്തർക്കും ഇങ്ങനെ ബോക്സിലാണ് അവർ, ഇങ്ങനെ പാക്കറ്റിലാണ് അവർ ഇത് തന്നിട്ടുള്ളത്, ചോക്ലേറ്റുകൾ തന്നിട്ടുള്ളത്. ഇപ്പോൾ ഇത് ഞാൻ ഒരു ബോട്ടിലേക്ക് മാറ്റിയതാണ്. കൂടുതൽ എന്താ പറയുക, നിന്നിട്ട് ചൂടായി കഴിഞ്ഞാൽ മെൽറ്റാവുമല്ലോ ചോക്ലേറ്റ്, അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ ചോക്ലേറ്റാണ്. ഇനി ഞാൻ ഗിഫ്റ്റുകൾ കാണിച്ചു തരാം കേട്ടോ. ഇതവർ തന്ന സ്കൂൾ ബാഗാണ്. ടാഗ് വരെ പൊട്ടിച്ചിട്ടില്ല. അന്ന് കൊണ്ടുവന്നിട്ട് അതേപോലെ വെച്ച ഒരു സ്കൂൾ ബാഗാണ്. അടുത്ത പ്രാവശ്യം നമുക്കൊന്നും ഇനി വാങ്ങണ്ട. നല്ല സൗകര്യമുള്ള നല്ല ക്വാളിറ്റിയുള്ള നല്ല ക്ലോത്തിന്റെ വീഡിയോ സ്കൂൾ ബാഗാണ്. നല്ല സൗകര്യമുണ്ട് ഇങ്ങനെയുള്ള സ്കൂൾ ബാഗ്. അതുപോലെ സ്കൂളിലേക്കുള്ള യൂണിഫോം, ടീച്ചേഴ്സിന് യൂണിഫോം, ഇതെല്ലാം അവർ തന്നിട്ട് പോയി. അതുപോലെ 300 രൂപ ക്യാഷ് പ്രൈസ് ഉണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ എല്ലാവർക്കും 100 രൂപ വെച്ചിട്ട് ക്യാഷ് പ്രൈസും ഇവിടെ ഇപ്പോൾ ഒന്ന് വന്നപ്പോഴും ക്യാഷ് പ്രൈസ് തന്നു. അങ്ങനെ മൊത്തം 300 രൂപയുടെ ക്യാഷ് പ്രൈസ് ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ നമുക്ക് നല്ലൊരു ഹെൽപ്പ് ചെയ്യുന്ന ഫാമിലിയാണ്. ഗുജറാത്തിൽ നിന്നാണ് വന്നിട്ടുള്ളത്. അതിന്റെ ഒക്കെ ഡീറ്റെയിൽസ് വീഡിയോ ഞാൻ ഇടുന്നുണ്ട്. യൂണിഫോം എന്ന് പറഞ്ഞാൽ തയ്ച്ചിട്ട് ഓരോരുത്തർ മെഷർമെൻ്റ് എടുത്തിട്ട് അത് തയ്ച്ച് ഇന്നത്തെ പ്രോഗ്രാമിന് ഇടാനുള്ള കണക്കിന് അവർ നമ്മളെ കയ്യിലേക്ക് എത്തിച്ചു തന്നു. അങ്ങനെ നല്ലൊരു ടീമാണ്, ഗുജറാത്തിൽ നിന്നാണ്. അപ്പോൾ ഇതാണ് വിശേഷം. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. ബാഗിന്റെ ഉള്ളൊക്കെ അന്നേരം തുറന്ന് കാണിക്കുന്നുണ്ട്. എന്തായാലും അടുത്ത വർഷത്തേക്ക് ഒന്നും ഇനി വാങ്ങേണ്ട കാര്യമില്ല. എല്ലാവരും ഗിഫ്റ്റായിട്ട് തന്നിട്ടുണ്ട്. അതേപോലെ നമ്മുടെ കയ്യിൽ ചെറിയൊരു ക്യാഷ് പ്രൈസും എല്ലാവർക്കും അവർ തന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ചെറിയൊരു വീഡിയോ. ഓക്കെ.